السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സ്നേഹനിധികളായ ഉമ്മമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ പൊരുത്തപ്പെടുന്ന പറയലും കേൾക്കലുമാക്കി അല്ലാഹു മാറ്റുമാറാവട്ടെ. ഈ വിശുദ്ധമായ റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ച രൂപത്തിൽ അമലുകൾ ചെയ്ത് ഖൽബ് ഭംഗിയായി സന്തോഷമാവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വിശുദ്ധമായ റമദാൻ കഴിയുമ്പോൾ യൂട്യൂബുകളായിട്ടും യൂട്യൂബുകൾ അല്ലാതെയായിട്ടുമുള്ള വഅളുകളും സ്വലാത്ത് മജ്ലിസുകളും അസ്മാഉൽ ബദർ സദസ്സുകളൊക്കെ നമ്മൾ കേട്ട് പടച്ചറബിന്റെ ദർബാറിലേക്ക് മനമുരുകിയിട്ട് ദുആ ചെയ്ത് നമ്മളെ പാപക്കറകൾ മായ്ച്ചു കളയാനുള്ള ശ്രമമാണ് നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. ഏത് കാര്യങ്ങളും പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ അള്ളാഹു ഖബൂലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരമുയർത്തി നട്ടപ്പാതിരാ സമയത്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യാത്ത, ഒരു കളവ് പോലും പറയാത്ത ആരംഭ പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സ് പൊട്ടി കണ്ണുനീരൊലിപ്പിച്ച് നട്ടപ്പാതിരാ സമയത്ത് എന്തിന് ദുആ ചെയ്തു? അള്ളാഹുലേക്ക് ഒരു നന്ദിയുള്ള അടിമയാവാൻ, ഒരു നന്ദിയുള്ള അടിമയായി നമ്മൾ മാറണം. ഈ ഭൂമിലോകത്ത് അള്ളാഹുവിന്റെ സൗകര്യങ്ങൾ അനുഭവിച്ച് ജീവിക്കുമ്പോൾ അള്ളാഹുലേക്ക് നന്ദി ചെയ്യലാണ് നാം ഒക്കെ തയ്യാറാവേണ്ടത്. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തന്നെ പറയുന്നു, ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ.
ഫദ്കുറൂനി, എന്നെ നിങ്ങൾ ഓർത്താൽ അദ്കുറുക്കും, ഞങ്ങളെ ഓർക്കും. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ ഓർത്താൽ മാത്രമാണ് അള്ളാഹു നമ്മളെ ഓർക്കുകയുള്ളൂ. അപ്പൊ ഏത് കാര്യങ്ങൾ വരുമ്പോഴും ഒരു അൽഹംദുലില്ലാ എന്ന് പറയാം. എന്നിട്ട് അള്ളാഹു പറയാണ് വഷ്കുറൂലി, എനിക്ക് നിങ്ങൾ നന്ദി ചെയ്യുകയും ചെയ്യുക. ഞാൻ ഇതെല്ലാം നിങ്ങൾക്ക് തന്നു. നേരം പുലരുമ്പോ നിങ്ങളുടെ ജീവിത മഈശത്തിലുള്ള വഴികൾ ഞാൻ എളുപ്പമാക്കി തന്നു. വലിയ അപകടങ്ങൾ വരുമ്പോൾ എന്റെ മലക്കുകളുടെ സഹായത്താൽ ഞാൻ നിങ്ങളെ രക്ഷിച്ചു. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്നെ നിങ്ങൾ കൈവിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെയും കൈവിട്ടില്ല. അപ്പൊ അള്ളാഹുലേക്ക് നന്ദിയുള്ളവരായി നമ്മൾ മാറിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹുലേക്ക് നന്ദിയുള്ളവരായി മാറിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. വലാ തക്ഫുറൂൻ, നിങ്ങൾ നിഷേധികളാവരുത്. എല്ലാം നിഷേധിക്കുന്ന ഒരവസ്ഥകൾ ഉണ്ടാവരുത്. അപ്പൊ അള്ളാഹു തന്നെ വിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, നിങ്ങൾ നന്ദിയുള്ളവരാവണം, നിങ്ങൾ എന്നെ ഓർക്കണമെന്ന്. അപ്പൊ എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനെ ഓർക്കുന്ന ഒരവസ്ഥ നമ്മളിലുണ്ടോ? എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ തളരില്ല. ആ ഒരു മനസ്സ് വീട്ടിന്റെ അകത്തളങ്ങളിൽ അള്ളാഹുവിനോട് പടച്ചറബിന്റെ ദർബാറിലേക്ക് കരമുയർത്തി അള്ളാഹുവിനോട് നമ്മൾ നടത്തുന്ന ദുആയുണ്ടല്ലോ, ഒരിക്കലും അള്ളാഹു തട്ടി മാറ്റുകയില്ല. ഞാനൊരൊറ്റ സംഭവം പറയട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ. ഉമ്മമാർക്കും രക്ഷിതാക്കൾക്കും ചരിത്രം കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. ഒരു മനുഷ്യൻ നടക്കുകയാണ്. ആ മനുഷ്യൻ ഇങ്ങനെ നടന്ന് നടന്ന് നടന്നു പോകുമ്പോൾ രാത്രിയായി സന്ധ്യാസമയമായപ്പോൾ വിശ്രമിക്കാൻ വേണ്ടി ഒരു പള്ളിയിലേക്ക് കയറുന്നു. ആ പള്ളിയിൽ കയറിയപ്പോൾ അവിടെയുള്ള ഉസ്താദ് പറയുന്നു, അന്യനാട്ടിൽ നിന്ന് വന്ന ആളുകൾ ഇവിടെ കെടുത്താറില്ല. അയാള് നേരെ പുറത്തിറങ്ങി ചുറ്റുപാടേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ അതാ കാണുന്നു ചെറിയൊരു ചിമ്മിണി വിളക്ക്. ആ വിളക്ക് ദിശ വെച്ച് ഈ മനുഷ്യൻ നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് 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 ഒരുപാട് നടന്നു. ആ വിളക്കൊരു വീട്ടിലെ വിളക്കായിരുന്നു. ആ വീടിൽ വാതിലങ്ങ് മുട്ടിയപ്പോൾ ഒരു പ്രായമുള്ള മനുഷ്യൻ ആ വാതിലങ്ങ് തുറക്കുന്നു.
പ്രായമുള്ള മനുഷ്യനാ വാതിലങ്ങ് തുറന്നപ്പോ ഈ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാനൊരു വഴിയാത്രക്കാരനാണ്. എനിക്കൊന്ന് ഉറങ്ങാൻ ഒരവസരം തന്നാൽ, ഒരു സ്ഥലം തന്നാൽ എനിക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. എന്റെ വീട് ഒരുപാട് ദൂരത്തേക്ക് പോവണം. രാവിലെ എനിക്ക് ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം. വാതിൽ തുറന്നു കൊടുത്തു. അതിഥി അംഗശുദ്ധി വരുത്തി കെടുക്കാൻ വേണ്ടി പോയപ്പോൾ അടുത്ത റൂമിൽ നിന്ന്, വീട്ടുകാരന്റെ റൂമിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം ദിക്റുകളാണ്, ഇസ്തിഗ്ഫാറുകളാണ്. വിരുന്നുകാരൻ നിസ്കരിച്ചു, ദുആ. കെടുക്കാനിരിക്കുമ്പോഴും കേൾക്കുന്നത് ദിക്റുകളാണ്, സ്വലാത്തുകളാണ്. ആ വിരുന്നുകാരൻ നേരെ പോയി നോക്കി വീട്ട് റൂമിലേക്ക്. റൂമിലേക്ക് പോയിട്ട് ചോദിച്ചു, മനുഷ്യ, നിങ്ങൾ എന്താണ് ഈ പാതിരാ സമയത്തും കിടന്നുറങ്ങാത്തത്? ഈ സമയത്ത് നിങ്ങൾ ഇങ്ങനെ ദിക്റ് ചൊല്ലുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ആ വീട്ടുകാരൻ പറയുന്നു, എനിക്ക് വല്ലാത്തൊരാഗ്രഹമുണ്ട്. പത്ത് ലക്ഷം ഹദീസ് മനപ്പാഠമുള്ള ഒരു മഹാന്റെ മുഖത്ത് നോക്കിയിട്ട് കണ്ണടക്കാൻ. പക്ഷേ ആ മഹാനെ കാണാൻ എനിക്ക് പ്രയാസമാണ്, എന്റെ കാലുകൾക്ക് സ്വാധീനമില്ല, ഞാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, ക്ഷീണിതനാണ്, എനിക്ക് രോഗമാണ്, വാർദ്ധക്യ രോഗമാണ്, ഒരുപാട് കിലോമീറ്ററുകളോളം അകലെയാണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം വലിയ ആലിമാണ്, ആബിദാണ്. അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സനദടക്കമുള്ള പത്ത് ലക്ഷം ഹദീസ് മനപ്പാഠമുള്ള മഹാനാണ്. വിശുദ്ധ ഖുർആൻ മനപ്പാഠമുള്ള മഹാനാണ്. ഒരു ആബിദായ മനുഷ്യനാണ്, ഒരു സ്വാലിഹായ മനുഷ്യനാണ്. അയാളെ മുഖത്ത് ചുടുചുംബനങ്ങൾ അർപ്പിച്ച് അയാളെ കൊണ്ടൊന്ന് പ്രാർത്ഥിച്ച് കണ്ണടക്കാൻ കൊതിയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നട്ടപ്പാതിരാ സമയത്ത് ദിക്റ് ചൊല്ലിയിട്ട് ഞാൻ ദുആ ചെയ്യുന്നത്. അതിഥി ചോദിച്ചു, ആരാണ് ആ മനുഷ്യൻ? നിങ്ങൾ നട്ടപ്പാതിരാ സമയത്ത് ഉറക്കൊഴിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്ന മനുഷ്യനാരാ? ആ സമയത്ത് ആ വീട്ടുകാരൻ പറഞ്ഞു കൊടുക്കുന്നു, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ ശൈബാനി തങ്ങളാ.
ആ സമയത്ത് വിരുന്നുകാരനൊരു പുഞ്ചിരിച്ചു. വാർദ്ധക്യമുള്ള വീട്ടുകാരൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത്? വിരുന്നുകാരൻ വീണ്ടും ചോദ്യം ചോദിക്കുകയാണ്, ആ മനുഷ്യനെ കണ്ടാൽ ദുനിയാവിലുള്ള ആഗ്രഹം വീടുമോ? അതേ, ദുനിയാവിലുള്ള ആഗ്രഹം വീടും. എന്നാൽ നിങ്ങൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, അള്ളാഹുലേക്ക് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, അള്ളാഹു ആ ദുആ കബൂലാക്കിയിരിക്കുന്നു. ആ മനുഷ്യനെ ഞാനാണ് നിങ്ങളെ മുമ്പിൽ നിൽക്കുന്ന ആളാ. കിടപ്പറയിൽ നിന്ന് ബെഡിൽ നിന്ന് ചാടി എണീറ്റിട്ട് രണ്ട് കവളത്തും നെറ്റിത്തടത്തിൽ ഉമ്മ വെച്ചിട്ട് പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നു, അല്ലാഹ്, നീ എത്ര പരിശുദ്ധനാണ്. ഈ കൂരയിൽ, ഈ മലയോരത്ത് ചെറിയ വീട്ടിന്റെ കത്തളങ്ങളിൽ പടച്ച റബ്ബിനോട് ദുആ ചെയ്തിട്ട് പൊട്ടിക്കരഞ്ഞപ്പോ ആ വലിയ മനുഷ്യനെ ഇതാ ഇവിടെ എത്തിച്ചിരിക്കുന്നു. അള്ളാഹുവിനോട് ദുആ ചെയ്യാനുള്ള മനസ്സെന്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവണം. പ്രാർത്ഥന കൊണ്ട് എല്ലാം നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, മക്കള് സ്വാലിഹാവണോ, മക്കള് നന്നാവണോ, ലഹരിന്റെ അടിയങ്ങളായി ലഹരിന്റെ അഡിക്റ്റുകളായി മക്കൾ മാറാതിരിക്കണോ? അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യണേ. മനസ്സിരുത്തിയിട്ട് നിസ്കാരപ്പായിൽ വന്നിട്ട് മക്കൾക്ക് വേണ്ടി ഉമ്മ നടത്തുന്ന പ്രാർത്ഥന വല്ലാത്ത സ്വീകാര്യതയാണ്. അതുകൊണ്ട് നമ്മൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം. മക്കൾക്ക് വേണ്ടി ഉമ്മായുടെ പ്രാർത്ഥന വലിയ പ്രാർത്ഥനയാണ്. നിസ്കാരപ്പായിൽ നിന്നിട്ട് ഇരിക്കരങ്ങളും പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഉയർത്തിയിട്ട് ഉമ്മമാരെ നമ്മൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഉപ്പമാരെ നമ്മളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു കുട്ടിക്ക് വേണ്ടി ഉമ്മ നടത്തുന്ന പ്രാർത്ഥന അള്ളാന്റെ മലക്കുകൾ പോലും ആമീൻ പറയുന്നു. ഉമ്മമാരെ, നമ്മളെ മക്കളെ നമ്മൾ ശപിക്കാൻ പാടില്ല. നമ്മളെ നാവിലൂടെ അങ്ങ് പറഞ്ഞു പോയാൽ അത് യഥാർത്ഥമാകും. എവിടെയോ ഒന്ന് കേട്ടിട്ടുണ്ട്, മക്കയിലെ മദീനയിലെ ചീഫ് ഇമാമായ സ്വദേശി എന്നുള്ളവർ വലിയ കുരുത്തക്കേടായിരുന്നു ചെറുപ്പത്തിൽ. ആ കുരുത്തക്കേടുമായി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഉമ്മ ദേഷ്യം പിടിച്ചു പറഞ്ഞത്രേ, അന്നല്ലാഹു മക്കത്തെ ഇമാമാക്കട്ടെ.
അതങ്ങ് ഫലം ചെയ്തതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് അള്ളാഹു സ്വീകരിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഒരു ഉമ്മമാരും മക്കളെ ശപിക്കരുത്. മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഏത് പ്രതിസന്ധികളും പ്രയാസങ്ങളും ടെൻഷനുകളും വല്ലായ്മകളും സങ്കടങ്ങളും മനസ്സിന്റെ ഇടങ്ങേറുകൾ വരുമ്പോഴും അള്ളാഹുലേക്ക് കരമുയർത്തി ദുആ ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടായാൽ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബ് നന്നായി പടച്ചറബ് നാം നടത്തുന്ന ദുആ ഖബൂൽ ചെയ്യട്ടെ. ഞാൻ ഈ ചരിത്രം പറഞ്ഞല്ലോ, ഈ ചരിത്രത്തിൽ ഒരുപാട് പൊരുളുകളുണ്ട്. ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും നടക്കുമോ നടക്കില്ലയോ എന്നല്ല, ആ പ്രയാസങ്ങൾ മാറാൻ പടച്ചറബിനോടൊന്ന് പറയുക, അള്ളാഹുലേക്കൊന്ന് തേടുക. അങ്ങനെ ദുആ ചെയ്യാൻ നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു നമ്മുടെ ദുആ ഖബൂൽ ചെയ്യട്ടെ. ഒരു പത്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അസീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അസീം. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അർഹമുർ റഹീമീനായ തമ്പുരാനെ, ഞങ്ങളെ ദുആ നീ കബൂലാക്കണം അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫ് സാലിഹീങ്ങൾ, ആബിദീങ്ങൾ, മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ, മഹത്തുക്കൾ, മഹാന്മാര്, മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ, ബദരീങ്ങളുടെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് കബൂലാക്കണം അല്ലാഹ്. ഞങ്ങളെ മനസ്സ് നന്നാക്കണം അല്ലാഹ്, പാപങ്ങളെ പൊറുത്തു തരണം അല്ലാഹ്, ഞങ്ങളെ ഖൽബ് ശുദ്ധമാക്കണം അല്ലാഹ്. ഒരുപാട് മുറാദുണ്ട് റബ്ബേ, ഒരുപാട് സ്വപ്നങ്ങളുണ്ട് അല്ലാഹ്. എല്ലാം പറയുന്നതിന്റെ മുമ്പ് ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചത്തിൽ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണം അല്ലാഹ്. പടച്ചവനെ അല്ലാഹ്, ഞങ്ങളെ സക്കനാത്ത്, ഹറക്കാത്ത്, അഫ്ആല്, അഖ്വാലുകളിൽ നിന്റെ കാവലേകണം അല്ലാഹ്, നിന്റെ കാവലേകണം അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ നടക്കുന്ന വഴിയിൽ നിന്റെ കാവലേകണം അല്ലാഹ്, ഞങ്ങളെ വാഹനത്തിൽ നിന്റെ കാവലേകണം അല്ലാഹ്, ഞങ്ങളെ കുടുംബ ജീവിതത്തിൽ നിന്റെ കാവലേകണം അല്ലാഹ്, ഞങ്ങളെ മക്കളിൽ നിന്റെ കാവലേകണം അല്ലാഹ്, ഞങ്ങളുടെ സംസാരങ്ങളിൽ നിന്റെ കാവലേകണം അല്ലാഹ്, ഞങ്ങളെ ദർസുകളിൽ നിന്റെ കാവലേകണം അല്ലാഹ്. പടച്ചവനെ അല്ലാഹ്, ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും കഷ്ടപ്പെടുത്തല്ലേ അല്ലാഹ്. നീ കരുണയുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ്. ഈ സാധുക്കളായ അടിയങ്ങളിൽ ചൊരിയണം അല്ലാഹ്. പടച്ചവനെ അല്ലാഹ്, ഈമാനോടുകൂടെ മരിക്കാൻ കൊതിയുണ്ട് അല്ലാഹ്, നീ തൗഫീഖ് നൽകണം അല്ലാഹ്. പടച്ചവനെ, അജ്ഞാത ജഡങ്ങളാക്കല്ലേ അല്ലാഹ്, പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കല്ലേ അല്ലാഹ്, കുഴഞ്ഞു വീണ് മരിക്കുന്ന അവസ്ഥ നൽകല്ലേ അല്ലാഹ്, ബോധമില്ലാതെ മരിക്കുന്ന അവസ്ഥ നൽകല്ലേ അല്ലാഹ്, കോമൺ സ്റ്റേജിൽ കിടന്ന് മരിച്ചതുപോലെ മറ്റുള്ളവർ അറിയാത്ത രൂപത്തിൽ മരിക്കാൻ ഞങ്ങൾക്ക് വിധി നൽകല്ലേ അല്ലാഹ്. പടച്ചവനെ, വെന്റിലേറ്ററിലും ഐ സിയിലും ഞങ്ങളാക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാഹ്, ആബിദീങ്ങളാക്കണം അല്ലാഹ്, വിജയിപ്പിക്കണം അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണം അല്ലാഹ്. കടമുള്ളവരുണ്ട്, തീർക്കാനുള്ള മാർഗം എളുപ്പമാക്കണം അല്ലാഹ്. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണം അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് രോഗങ്ങളാൽ വലയുന്നവരുണ്ട് അല്ലാഹ്, രോഗം നീ ശിഫാ നൽകണം അല്ലാഹ്. കാല് വേദനയുള്ളവർ, കാലിന്റെ മുട്ടുവേദനയുള്ളവർ, ഉരന്റെ ഡിസ്കിന്റെ തകരാറുള്ളവർ, മൈഗ്രീൻ പോലുള്ള തലവേദനയുള്ളവർ, കൺകാഴ്ച മങ്ങി വരുന്നവർ, കേൾവി കുറഞ്ഞു വരുന്നവർ, സംസാരത്തിന്റെ വൈകല്യമുള്ളവർ, ശ്വാസം മുട്ടല്, തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ, ഗ്യാസിന്റെ, പുണ്ണിന്റെ, അലർജിയുടെ, ശ്വാസം മുട്ടലിന്റെ ഒരുപാട് വിഷമങ്ങൾ ഉള്ളവരുണ്ട് അല്ലാഹ്.
ആജിലായ ആജിലായ ശിഫ നൽകണം അല്ലാ. കല്ലിന്റെ അസുഖമുണ്ട് റബ്ബേ, നീ ശിഫ നൽകണം അല്ലാ. പടച്ചവനെ, ക്രിയാറ്റിന്റെ വിഷമങ്ങളുണ്ട്, ശിഫ നൽകണം അല്ലാ. സോഡിയത്തിന്റെ പൊട്ടാസിയത്തിന്റെ കൗണ്ടിന്റെ എല്ലാ വിഷമങ്ങളും തീർത്തു തരണം അല്ലാ. മരിക്കോളം ആഫിയത്ത് നിലനിർത്തണം അല്ലാ, ആരോഗ്യം നിലനിർത്തണം അല്ലാ. ഒരുപാട് ഉമ്മമാരുണ്ട് അല്ലാ, ഒരു ഉമ്മാക്കും സ്തനാർബുദം നൽകല്ലേ അല്ലാ, ഗർഭപാത്രത്തിൽ മുഴ നൽകല്ലേ അല്ലാ. രഹസ്യ പരസ്യ രോഗങ്ങളുണ്ട്, ശിഫ നൽകണം അല്ലാ. മാറാത്ത ചൊറിയുണ്ട് റബ്ബേ, നീ ശിഫ നൽകണം അല്ലാ. വെള്ളപ്പാണ്ട് കുഷ്ഠരോഗം തരല്ലേ അല്ലാ, മഞ്ഞപ്പിത്തം തരല്ലേ അല്ലാ, അവസ്മാര രോഗം ശിഫയാക്കണം അല്ലാ. പടച്ചവനെ, ഞങ്ങൾ തോതി പഠിക്കുന്ന മക്കളെ പ്രഗത്ഭരാക്കണം അല്ലാ. അവിടുന്ന് പഠിച്ചിറങ്ങിയ മക്കളുണ്ട് റബ്ബേ, മരണം വരെ ദീനിന്റെ ഖാദിമീങ്ങളാക്കണം അല്ലാ. അവരുടെ മാതാപിതാക്കൾ കൊണ്ടുണ്ട് ആഫിയത്തും ആരോഗ്യം നൽകണം അല്ലാ. പടച്ചവനെ, നല്ല മക്കളാക്കി നല്ല കൂട്ടുകെട്ട് നൽകണം അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുത്തല്ലേ അല്ലാ, പരാജയപ്പെടുത്തല്ലേ അല്ലാ, പരാജയപ്പെടുത്തല്ലേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, ഖൈർ ഞങ്ങൾക്ക് നൽകണം അല്ലാ. പടച്ചവനെ, ഹബീബിനെ സ്വപ്നത്തിലൊന്ന് കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. മക്കയും മദീനയും കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. ഉമ്മ മരണപ്പെട്ടു പോയി, ഉപ്പ മരണപ്പെട്ടു പോയി, മക്കള് മരണപ്പെട്ടു പോയി, ഭർത്താവ് മരണപ്പെട്ടു പോയി, ഭാര്യ മരണപ്പെട്ടു പോയി. പടച്ചവനെ, അയൽവക്കക്കാര്, നാട്ടുകാര്, സഹോദര സഹോദരിമാര് മരണപ്പെട്ടു പോയി. അല്ലാഹ്, അവരുടെ ഖബർ നീ വിശാലമാക്കണം അല്ലാഹ്, അവർക്ക് നീ സ്വർഗം നൽകണം അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്, ഖബർ ജീവിതം സന്തോഷത്തിലാക്കണം അല്ലാഹ്, ആഖിറം വിജയിപ്പിക്കണം അല്ലാഹ്, നരകം ഹറാമാക്കണം അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.